ഞാൻ K P C C president സ്ഥാനത്തേക്ക് എൻ്റെ പേര് പല സ്ഥലങ്ങളിൽ നിന്നും മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയുണ്ടായി. അപ്പോൾ എന്നെ പല ആളുകളും ബന്ധപ്പെട്ടിരുന്നു, എന്നെ പാർട്ടി നേതൃത്വത്തിൽ നിന്നുമൊക്കെ പല ആളുകളും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് സ്വീകരിച്ചൊരു നിലപാട്, നമുക്ക് നമ്മളെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയുണ്ട്. എനിക്കതിനുള്ള സമയമായിട്ടില്ല, ഞാൻ അതിനുള്ള അതിന് യോഗ്യനല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് കുറേ കൂടി ആ, പ്രവർത്തന പരിചയവും അതുപോലെ തന്നെ സീനിയോറിറ്റിയും ആ, കുറേ കൂടി പക്വതയും ഒക്കെയുള്ള ആ, ഒരു നേതാവ് വരണം എന്നുള്ളതാണ് ആ, ഞങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടെ ആഗ്രഹിച്ചത് ആ, അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വരണം എന്നാണ്. അപ്പോൾ എന്നോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ആ, സണ്ണി ജോസഫ് പ്രസിഡന്റായി വരണമെന്നുള്ള അഭിപ്രായമാണ് ആ, ഞാൻ നിർദ്ദേശിച്ചത്. അപ്പം ഞാൻ എപ്പോഴും ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാരോടായാലും കെ എസ് യുക്കാരോടായാലും നമ്മുടെ സഹപ്രവർത്തകരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നമുക്ക് ഒരു ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ സാധിക്കണം. നമുക്കത് ചെയ്യാൻ ആ ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ഏറ്റെടുക്കാൻ സാധിക്കൂ. അല്ലാണ്ട് നമുക്ക് നാളെ ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് കിട്ടി നമ്മളതിൻ്റെ പിന്നാലെ പോയതുകൊണ്ട് നമുക്ക് ആ സ്ഥാനത്തോട് നീതി പുലർത്താൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ പരാജയമായി പോകും. അത് മാത്രവുമല്ല, ഞാൻ ആ, യുവാക്കളോട്, പ്രത്യേകിച്ച് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ഒക്കെ ക്യാമ്പിൽ പോകുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഇന്നത്തെ കാലഘട്ടം പ്രത്യേകിച്ച് നമുക്ക്, ഞാൻ ഇന്നത്തെ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഉടായ്പ് കാണിച്ച് നമ്പറുകൾ കാണിച്ച് നമുക്ക് ദീർഘകാലം നിൽക്കാൻ പറ്റില്ല. നിനക്കൊരു പരിധിയുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ജെനുവിനായിട്ട് ഇടപെടുക. നമുക്ക് ചെയ്യ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ പറ്റുമെന്ന് പറയുക, അല്ലെങ്കിൽ ഏൽ- ഏൽക്കുക. പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയും. ഇപ്പം എൻ്റെ അടുത്ത് നിരവധി ആളുകൾ നമ്മൾ എം എൽ എ എന്ന നിലയിൽ പല ആവശ്യങ്ങൾക്കും വരാറുണ്ട്. നടക്കാത്ത ഒരു കേസാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഞാൻ അവരോടൊപ്പം തന്നെ പറയും, ചേട്ടാ ഇത് നടക്കില്ല കേട്ടോ, നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കേസാണ്. നമ്മൾ പിന്നെ അവരെ വെറുതെ ഞാൻ അവരെ നമുക്ക് നോക്കാം, നമുക്ക് ശ്രമിക്കാം, ശരിയാക്കാം, നമുക്ക് പിടിക്കാം, ഏഹ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇവരെ വെറുതെ നടന്ന് ചുറ്റി ചുറ്റിക്കുന്നതിനകത്ത് അർത്ഥമില്ല. അത് ചെയ്യരുതെന്ന് വിശ്വ കരുതുന്നയാളാണ് ഞാൻ. അപ്പം ഞാൻ അവരോട് നടക്കാവുന്ന കേസാണെങ്കിൽ നടക്കാം, നമുക്ക് ച- ചെയ്യും. നടക്കാത്ത കേസാണെങ്കിൽ ഞാൻ അവരോട് പറയും ഇത് പറ്റില്ല എന്ന് തന്നെ പറയും. അപ്പം നമുക്ക് പൊതുപ്രവർത്തനത്തിൽ നമുക്ക് ഒരു ഒരു വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കാൻ സാധിക്കുക. നമ്മൾ ഇടപെടുന്ന വിഷയങ്ങളിൽ നമ്മൾ ജെനുവിനായിട്ട് ഇടപെടുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാറുണ്ട്, നമ്മൾ ഇപ്പം മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചാനലുകളുടെ മുമ്പിൽ വരാൻ വേണ്ടിയിട്ടോ ഒക്കെ പോയി ഇടി കൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ താൽക്കാലികമാണ്. നമുക്ക് നമ്മൾ ചെയ്യാനുള്ള ജോലി നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക, നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് എപ്പോഴെങ്കിലും കിട്ടും.